ഗതാഗതയോഗ്യമായ റോഡില്ലാതെ ഇടുക്കി വാഗമണിലെ കോട്ടമല, ഉളുപ്പൂണി നിവാസികൾ ഇങ്ങനെ നിൽക്കുകയാണ്. വിനോദസഞ്ചാരികൾക്കുള്ള ഓഫ് റോഡ് ജീപ്പ് സവാരി മൂലം റോഡ് തകർന്നതോടെ വർഷങ്ങളായി യാത്രാ ദുരിതത്തിലാണ് 400ഓളം കുടുംബങ്ങൾ. മഴ പെയ്താൽ വിദ്യാഭ്യാസവും ചികിത്സയും ഉൾപ്പെടെ മുടങ്ങും. നാട്ടുകാരും ജീപ്പ് ഡ്രൈവർമാരുമായിട്ടുള്ള സംഘർഷവും ഇവിടെ പതിവാണ്.
ആദിവാസികളടക്കം 400ഓളം കുടുംബങ്ങളാണ് വാഗമണ്ണിലെ കോട്ടമല, ഉളുപ്പുണി മേഖലയിൽ താമസിക്കുന്നത്. അപകടകരമായ രീതിയിൽ 300ഓളം ജീപ്പുകൾ ഓടുന്നതാണ് റോഡ് തകരാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
നടന്നു പോകാനും ദുരന്തമാണ്. നടന്ന് ഒരു ശകലം നമ്മൾ മാറിപ്പോയില്ലെങ്കിൽ നമ്മളെ ഇടിച്ചിട്ടിട്ട് പോകും. അവരെ ഓടണ്ടെന്നോ തടസ്സപ്പെടുത്തുന്നോ ഒന്നുമില്ല. അവർ ഓടിക്കോട്ടെ, ഞങ്ങൾക്കും ജീവിക്കാനൊരു സ്വാതന്ത്ര്യം.
8 കിലോമീറ്ററാണ് കോട്ടമലയിൽ നിന്നും ഉളുപ്പുണിയിലേക്കുള്ള ദൂരം. 3 പഞ്ചായത്തുകളിലൂടെയാണ് റോഡ് കടന്നു പോകുന്നത്. ഇതിൽ അറക്കുളം പഞ്ചായത്തിലെ 3 കിലോമീറ്റർ മാത്രമാണ് സഞ്ചാരയോഗ്യമാക്കിയിട്ടുള്ളത്. മഴ പെയ്താൽ കാൽനട യാത്ര പോലും ദുസ്സഹമാകും.
മഴ പെയ്യുമ്പോൾ ഒരു രീതിയിലും നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുകയില്ല. വഴി ഇങ്ങനെ കിടക്കുന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി.
100 വണ്ടി 150 വണ്ടിയോളം വരുന്നുണ്ട്. നമുക്കൊരു വണ്ടിക്ക് ഒരു സൈഡ് കിട്ടാനോ ഒരു മാർഗ്ഗമില്ല. സൈഡ് കൊടുക്കാൻ പോലും സ്ഥലമില്ല. നമുക്ക് നാട്ടുകാർക്ക് നടന്നു പോകാൻ പോലും ഒരു വഴിയില്ലാത്തൊരവസ്ഥയാണ്.
റോഡ് കുളമായിട്ട് കിടക്കുന്നതുകൊണ്ട് ആശുപത്രി കേസോ അങ്ങനെ എമർജൻസി എന്തെങ്കിലും വന്നു കഴിഞ്ഞാലും വലിയ പാടാണ്.
അവധി ദിവസങ്ങളിൽ ജീപ്പുകൾ കൂട്ടമായി എത്തും. നാട്ടുകാർ ഇത് ചോദ്യം ചെയ്യുന്നതോടെ സംഘർഷവും പതിവാണ്.
പക്ഷേ ഈ റോഡിന്റെ വീതി കുറവ്, അത് കാരണം കൊണ്ട് ഇടയ്ക്ക് സംഘർഷങ്ങൾ വരെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ആൾക്കാർക്ക് നടന്നു പോകാൻ പറ്റില്ല. സ്കൂൾ കുട്ടികൾ യാത്ര പോകുമ്പോഴും ഭയങ്കര പാടാണ്.
നാട്ടുകാരിൽ നിന്നും 170ഓളം ജീപ്പ് ഉടമകളിൽ നിന്നും പണം പിരിച്ച് കഴിഞ്ഞ ദിവസവും അറ്റകുറ്റപ്പണി നടത്തിയെങ്കിലും മഴ പെയ്തതോടെ തകർന്നു. റോഡ് നന്നാക്കാൻ ജനപ്രതിനിധികൾ തയ്യാറായില്ലെങ്കിൽ സമരം തുടങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. Reporter Idukki.